അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ തുഖ്ഫൂ മാ ഫീ സുദൂരികും ഔ തുബ്ദൂഹു യഅലംഹുല്ലാഹ് വയഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതം പൂർണ്ണമായും അള്ളാഹുവിനെ മുമ്പിൽ കണ്ടുകൊണ്ട് അവൻ്റെ എല്ലാവിധ കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നിർവഹിക്കുവാനും ഭക്തിയോടുകൂടെ നിലനിൽക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുക, മറന്നു പോവാതിരിക്കുക. അതനുസരിച്ചുകൊണ്ട് പ്രവർത്തനവും നമ്മൾ ധാരാളമായി ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം ആരോഗ്യം നൽകി, ആഫിയത്ത് നൽകി, റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവുമായി ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ ബന്ധം ശക്തമാക്കിക്കൊണ്ടിരിക്കണം എന്നായിരുന്നു നമ്മൾ നേരത്തെ കേട്ടത്. അങ്ങനെ ബന്ധം ശക്തമാക്കുന്ന രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനെ വേണ്ട പോലെ അറിയുക, മനസ്സിലാക്കുക എന്നതാണ്. ഏതൊരു കാര്യത്തിലേക്കും നമ്മൾ പ്രവേശിക്കുമ്പോൾ ആദ്യമായി ചെയ്യുന്ന ഒരു കാര്യവും അതുതന്നെയാണ്. സമീപിക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റി, ചെയ്യാൻ പോകുന്ന വിഷയത്തെപ്പറ്റി നന്നായി പഠിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും വിലയിരുത്തിയിട്ടാണ് നമ്മൾ അതിലേക്ക് ഇറങ്ങുക. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ വിജയവും പരാജയവും ഉണ്ടാവുകയും ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഇത് കുറച്ചുകൂടി നന്നായി പഠിച്ച് മനസ്സിലാക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയും ചെയ്യുന്നത്. അള്ളാഹുവിനെ അറിയുക എന്നതിൽ പ്രധാനമായും അള്ളാഹു തന്നെ പറയുന്നത് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും അതിൻ്റെ ഉടമസ്ഥാവകാശം, അതിനെ നിയന്ത്രിക്കുന്ന അവകാശം അള്ളാഹുവിന് വിട്ടുകൊടുക്കുക എന്നതാണ്. അപ്പോൾ നമ്മൾ ഭൗതികമായി ആർജിച്ചിരിക്കുന്ന, മനസ്സിലാക്കിയിരിക്കുന്ന കേവല അറിവുകൾ മാത്രം മതിയാവുകയില്ല അള്ളാഹുവിലേക്കെത്താൻ. കാരണം വമാ ഊതീത്തും മിനൽ ഇൽമി ഇല്ലാ ഖലീല, വളരെ കുറച്ച് പരിമിതമായ അറിവ് മാത്രമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് എന്നതാണ് നമ്മളുടെ അറിവിൻ്റെ പരിമിതിയെപ്പറ്റി, നിസ്സഹായതയെപ്പറ്റി ഖുർആൻ തന്നെ പറയുന്നത്. അപ്പോൾ ലഭിച്ചിരിക്കുന്ന അറിവും ഉപയോഗിക്കാം, അതോടൊപ്പം അതിനേക്കാളേറെ നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെയാകുമ്പോൾ മാത്രമേ അള്ളാഹുവിനെ അറിയുവാനും അതുവഴി അവനുമായുള്ള ബന്ധം ശക്തമാക്കാനും സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് മനസ്സിനെ പാകപ്പെടുത്തുക? അത് ഖുർആൻ പറയുന്നുണ്ട്. മനസ്സിലുള്ളതെല്ലാം ഒന്നുപോലും വിട്ടുപോവാതെ അറിയുന്നവൻ അള്ളാഹുവാകുന്നു. എല്ലാം അള്ളാഹു അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ അറിയാത്തതായിട്ട് എൻ്റെ നമ്മുടെ മനസ്സിൽ ഒന്നുമില്ല എന്ന ഒരു നിലവാരത്തിലേക്ക് ഈമാനികമായി നമ്മൾ ഉയരണം എന്നാകുന്നു അതിൻ്റെ അർത്ഥം. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫിസ്സുദൂർ. കണ്ണുകൊണ്ടുള്ള കട്ടുനോട്ടം, മനസ്സിൽ മൂടി മറച്ചു വെക്കുന്നത് അത് അവനാകുന്നു അറിയുക. നമ്മുടെ കണ്ണ് നിങ്ങളുടെ മുഖത്തിന് നേരെയാണെങ്കിലും നിങ്ങൾക്ക് ബോധ്യപ്പെടാത്ത ചില കാര്യങ്ങൾ കണ്ണുകൊണ്ട് കട്ടുനോക്കാൻ പറ്റും, അറിയാതെ നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റും. അത് മനുഷ്യൻ്റെ ഒരു ദുർഗുണമാണ്. എങ്കിൽ ആ ദുർഗുണത്തെ, ദുസ്വഭാവത്തെ മാറ്റിയെടുക്കാൻ എന്താണ് പോംവഴി?
ഈ പറയുന്നത് പോലെ അള്ളാഹുവിനെ അറിയേണ്ട പോലെ അറിഞ്ഞാൽ മതി. അപ്പോൾ അള്ളാഹുവിനെ അറിയുക, മനസ്സിലാക്കുക എന്നത് കേവലം പറഞ്ഞു പോവാനുള്ള ഒരു കാര്യമല്ല. അതിൻ്റെ ഇഫക്റ്റ്, അതിൻ്റെ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ മുഴച്ചു നിൽക്കണം. എങ്ങനെയാണത്? മനസ്സിൽ ചിന്തിക്കുന്ന ഓരോ ചിന്തയും നമ്മുടെ അടുത്തിരിക്കുന്ന ഭാര്യയോ മാതാപിതാക്കളോ ആരും അറിയുന്നില്ലെങ്കിലും പടച്ചവൻ അറിയുന്നുണ്ട് എന്ന ആ ഒരു വികാരമാണ് അള്ളാഹുവിനെ അറിയുന്നതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ നന്നാക്കാൻ വേണ്ടി ഖുർആൻ ഏർപ്പെടുത്തിയിരിക്കുന്ന കാര്യം. കുൽ ഇൻ തുഖ്ഫൂ മാ ഫീ സുദൂരിക്കും, നിങ്ങളുടെ മനസ്സിൽ എന്ത് മറച്ചു വച്ചാലും ഇനി പരസ്യപ്പെടുത്തിയാലും അതെല്ലാം അതത് സന്ദർഭങ്ങളിൽ പടച്ചവന് അറിയാം. പുറമെ ഈ ഭൂമിയിലും ഭൗമേതരമായ ലോകത്തും നടക്കുന്ന സകലമാന കാര്യങ്ങളും അള്ളാഹുവിനറിയാം. എല്ലാത്തിനും അവൻ കഴിവുണ്ട്. അപ്പോൾ നമ്മുടെ നിസ്സഹായതയും വിജ്ഞാനത്തിൻ്റെ പരിമിതിയും മനസ്സിൻ്റെ ബലഹീനതയും എല്ലാം വെച്ചുകൊണ്ടാണ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. ആ രൂപത്തിൽ അവനെ ഞാൻ ഉൾക്കൊള്ളണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്ന പറയാറുണ്ടായിരുന്നൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക, എൻ്റെ നഫ്സിനെ മനസ്സിനെ നിന്നിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. ആരാണ് പറയുന്നത്? നമ്മൾ ഓരോരുത്തരുമാണ് പറയേണ്ടത്. ആരോട്? പടച്ചവനോട്. അവിടെയാണ് മനസ്സിനെ പൂർണ്ണമായും അള്ളാഹുവിനെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നത് നമ്മൾ ഒരു അലങ്കാരവാക്കായിട്ട് പറയുന്നതല്ല, മനസ്സിൽ തൊട്ട് പറയുകയാണ്. മനസ്സിനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ പിന്നെ ഒന്നും മറച്ചു വെക്കാൻ ബാക്കിയില്ല. കാരണം നമ്മുടെ ചിന്തകളുണ്ടാകുന്നത് മനസ്സിലാണ്. ആ ചിന്തകളാണ് കുറച്ചു കഴിഞ്ഞാൽ നാവിലൂടെ ആശയമായിട്ട് വരുന്നത്. ആ ആശയമാണ് കുറച്ചു കഴിഞ്ഞാൽ ആദർശമായിട്ട് വരുന്നത്. അതുതന്നെയാണ് കുറച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുതന്നെയാണ് കുറച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാറ്റി വെക്കാൻ പറ്റാത്ത ശീലമായിട്ട് മാറുന്നത്. അപ്പോൾ വാക്കുകളും ചിന്തകളും പ്രവർത്തനങ്ങളും ശീലങ്ങളുമൊക്കെ മനസ്സിൽ നിന്നായതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിനെ തന്നെ പടച്ചവനെ ഏൽപ്പിക്കാൻ കാരണം. വഫവ്വൽതു അംരി ഇലൈക, എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു.
അതോടുകൂടെ അതോടുകൂടെ മനുഷ്യൻ എന്തായിക്കഴിഞ്ഞു? സുരക്ഷിതനായി കഴിഞ്ഞു. മനസ്സും മനസ്സിലുള്ള കാര്യങ്ങളും അള്ളാഹുവിനങ്ങ് ഏൽപ്പിച്ചാൽ ഞാൻ ഫ്രീ ആയി, ടെൻഷനില്ല, പ്രശ്നങ്ങളില്ല, സമാധാനക്കേടില്ല, ഒരു തരത്തിലുള്ള അസ്വസ്ഥതയുമില്ലാതെ സമാധാനത്തോടു കൂടെ അന്തിയുറങ്ങാനും ജീവിക്കുവാനും പറ്റിയ ഏറ്റവും നല്ല എളുപ്പ വഴിയാണ് റസൂലുള്ള നമ്മളെ മനസ്സിനെ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക എന്നതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മനസ്സിലുള്ളതെല്ലാം അള്ളാഹു അറിയുന്നുണ്ട്, ഒന്നും മൂടി വെക്കാൻ സാധിക്കുകയില്ല എന്ന ബോധ്യത്തോടുകൂടെ ഈ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാകും? പിന്നെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ ആത്മാവ് എവിടെയാണെന്ന് അന്വേഷിച്ച് പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കും. നമുക്കൊരു ആത്മാവ് അള്ളാഹു നൽകിയിട്ടുണ്ട്, അതിനെയാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്. അതുപോലെ നാം ചെയ്യേണ്ടതായ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ആത്മാവുണ്ട്. ഉദാഹരണമായിട്ട് അഖീദ, നമ്മളുടെ ആദർശം, അതിൻ്റെ ആത്മാവെന്താകുന്നു? നാം മനസ്സിലാക്കുന്നത് പോലെ തൗഹീദാകുന്നു. അള്ളാഹു മാത്രമാണ് റബ്ബ്, ഇലാഹ് എന്നുള്ള തൗഹീദാകുന്നു ആദർശത്തിൻ്റെ, ഈമാനിൻ്റെ ആത്മാവ്. ഇബാദത്തുകൾ, നമ്മുടെ നമസ്കാരം, നോമ്പ് പോലെയുള്ള ഇബാദത്തുകൾ, അതിനും ഒരു ആത്മാവുണ്ട്. അതെന്താകുന്നു? ഇഖ്ലാസാണ്, ആത്മാർത്ഥത. അതും എവിടുന്നാണ് വരുന്നത്? മനസ്സിൽ നിന്നാണ് വരുന്നത്. അപ്രകാരം തന്നെ നമ്മുടെ സ്വഭാവ സംബന്ധമായ പെരുമാറ്റ ഗുണങ്ങൾക്ക് ഒരു ആത്മാവുണ്ട്. അത് കരുണാമയമായ അനുകമ്പയുള്ള കാരുണ്യചിന്തയായിരിക്കണം. നമ്മളൊരാളെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, അനുസരിക്കുന്നു, ഇവയെല്ലാം അയാളോട്, ആ വിഷയത്തോട് നമുക്കുള്ള കരുണയുള്ള ഒരു മനസ്സുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ ജീവിക്കും ജീവിതത്തിൽ പാലിക്കുന്ന മറ്റു മാനേഴ്സുകൾ, ആദാബുകൾ, മര്യാദകൾ, ഇവയുടെയും ഒരു ആത്മാവുണ്ട്. അത് നമുക്കിടയിലുള്ള സൗഹൃദ സാഹോദര്യ ബന്ധം അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇങ്ങനെ നമ്മുടെ വിശ്വാസത്തിലും ആരാധനകളിലും ആചാരങ്ങളിലും സംസ്കാരങ്ങളിലും പെരുമാറ്റ ഗുണങ്ങളിലുമൊക്കെ നാം സ്വീകരിക്കുന്ന ആത്മാവിനെ തൊട്ടറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ ഈ പറഞ്ഞ പോലെ അള്ളാഹുവിലേക്ക് മനസ്സ് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കൽ അനിവാര്യമാകുന്നു എന്നർത്ഥം. ആ സന്ദർഭത്തിലാണ് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൽ, അവൻ്റെ കസ്റ്റഡിയിൽ നമുക്ക് ജീവിക്കാനും സാധിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ല. സുബ്ഹി നമസ്കരിച്ചു കൊണ്ടാണ് ഒരാൾ അയാളുടെ നമസ്കാരം, ഒരാളുടെ ദിവസം ആരംഭിക്കുന്നത് എങ്കിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണ വലയത്തിലാണ് അവൻ നിലകൊള്ളുന്നത് എന്ന്. സുബ്ഹിൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നോമ്പായിരുന്നാലും ഉംറയായിരുന്നാലും നമസ്കാരമായിരുന്നാലും ഒരു ചെറിയ പുണ്യമായിരുന്നാലും അത് ചെയ്യുന്ന സമയമത്രയും നമ്മൾ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്. ആ ഒരു സുരക്ഷിതത്വ ബോധമാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കുവാനും അവനെ നന്നായി മനസ്സിലാക്കാനും നമുക്ക് ഉണ്ടാവേണ്ടത്. ആ സുരക്ഷിതത്വ ബോധം നഷ്ടപ്പെട്ടാലോ പകരം നമുക്ക് അതുപോലെ അതിനേക്കാളും വലുത് നൽകാൻ മറ്റൊരു സംവിധാനവും ഈ ലോകത്തില്ല. അപ്പോൾ മുഅ്മിൻ എന്ന നിലക്ക് ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം പരലോകം തന്നെയാണ്. അവിടെ കഷ്ടപ്പെടാനും പരാജയപ്പെടാനും പാടില്ല എന്നത് തന്നെയാണ്. അതോടൊപ്പം പരലോകത്ത് ലഭിക്കാനിരിക്കുന്ന ഗുണങ്ങൾ നേടുന്നതിനോടൊപ്പം ഈ ലോകത്തെയും ജീവിതം ഈ പറഞ്ഞ പോലെ സമാധാനത്തോടുകൂടെ എന്നെ സംരക്ഷിക്കുവാനും എനിക്ക് അഭയം നൽകുവാനും വീണു പോവാതെ കൈപിടിക്കുവാനും എനിക്കൊരാളുണ്ട്, ഒരു ശക്തിയുണ്ട്, ഒരു അള്ളാഹു ഉണ്ട് എന്ന ഈ ധൈര്യം സംഭരിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം. അത് നമുക്ക് മനക്കരുത്ത് നൽകും, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ വ്യക്തത നൽകും. നമ്മൾ പരാജയപ്പെടും എന്ന് തോന്നുന്നിടത്തൊക്കെ ഒരു ഒളിവിളിയായിട്ട് വിജയം നമ്മുടെ മുമ്പിലുണ്ടാകും. ആ രൂപത്തിൽ മനസ്സിനെയും അതിൽ നിന്നുള്ള ചിന്തകളെയും അതിൻ്റെ ബാക്കിയായി വരുന്ന പ്രവർത്തനങ്ങളെയും ഒക്കെ നമ്മൾ സംസ്കരിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക. എല്ലാത്തിനും വേണ്ടി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ മനസ്സിനെ അള്ളാഹുവിലേക്ക് എല്ലാ സന്ദർഭത്തിലും ഏൽപ്പിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മയെല്ലാം നല്ല പുണ്യങ്ങൾ ചെയ്യുവാനും അതിലൂടെ മനസ്സിലെ ഈ നിർമ്മലാവസ്ഥയും വൃത്തിയും കാത്തു സൂക്ഷിക്കുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
എങ്ങനെയാണ് മനസ്സിനെ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ ജീവിതം വിശുദ്ധമാവുക, പാപമുക്തമാവുക എന്നതിന് വേറെയും ചില ഉപദേശങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പരാമർശം, ഉപദേശം ആദ്യമായി കേൾക്കുക. ഇന്നൽ മുഅ്മിന യറാ ദംബഹു അന്നഹു സഹ്റ യഖാഫു അൻ തഖഅ അലൈഹി. നമ്മൾ പറഞ്ഞ യോഗ്യതയുള്ള മനസ്സുള്ള ഒരു മുഅ്മിൻ അവൻ്റെ മുമ്പിലുള്ള ഏറ്റവും ചെറിയ ഒരു പാപത്തെ പോലും കാണുന്നത് ഒരു വലിയ മല പോലെയായിരിക്കും, പാറക്കല്ല് പോലെയായിരിക്കും. അതിന് ചുവട്ടിൽ അവൻ ഇരിക്കുകയാണ്. ഏത് സമയത്തും ഈ പാറക്കല്ല് തൻ്റെ തലയിൽ പതിക്കും എന്ന ആശങ്കയിലാണ് ഒരു വിശ്വാസി തന്നെ ബാധിച്ചേക്കാൻ ഇടയുള്ള എല്ലാ തിന്മകളെയും പാപങ്ങളെയും വിലയിരുത്തുക. അതേസമയം ഒരു മുനാഫിക്കായ വിശ്വാസമില്ലാത്ത ഒരു ആൾ എങ്ങനെയായിരിക്കും പാപങ്ങളെ കാണുക? കഅന്നഹു ദുബാബ് മറ അലാ അൻഫിഹി, മൂക്കിൻ്റെ മുമ്പിലൂടെ പോകുന്ന ഒരു ഈച്ച അല്ലെങ്കിൽ ഒരു പ്രാണി, അതുപോലെയാണ് ഏത് പാപങ്ങളെയും കാണുക. ഒരു പ്രാണി കണ്ണിൻ്റെയോ മൂക്കിൻ്റെയോ മുമ്പിലൂടെ പോയാൽ നമ്മളെന്ത് ചെയ്യും? ഒന്ന് കൈകൊണ്ട് തട്ടും, അതങ്ങ് പോവുകയും ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പം ആ രൂപത്തിൽ വളരെ നിസ്സാരമായി ഒരു വിലയും നിലയും കൽപ്പിക്കാതെ, യാതൊരു ലജ്ജയും നാണവുമില്ലാതെ ഏത് വേണ്ടാത്തരങ്ങളും ചെയ്യുവാൻ മനുഷ്യൻ പ്രചോദിതനാവുന്ന രംഗമേതാണ്? അള്ളാഹുവിനെ മനസ്സ് ഏൽപ്പിക്കാതിരിക്കുമ്പോൾ. ആദ്യം പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും അടങ്ങിയിരിക്കുന്ന ഈ മനസ്സിനെ, കൽബിനെ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ വളരെ വളരെ ചെറുതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ഭീകരമായി നമ്മൾ കാണും. നമുക്കത് വലിയ അസ്വസ്ഥതയുണ്ടാക്കും. ആരും കണ്ടില്ലെങ്കിലും പടച്ചവൻ കണ്ടല്ലോ എന്ന നാണക്കേട് നമുക്കുണ്ടാക്കും. അവൻ തന്നെപ്പറ്റി എന്ത് വിചാരിക്കുമെന്ന വെപ്രാളം നമുക്കുണ്ടാകും. അതാണ് യഥാർത്ഥത്തിൽ പാപരഹിതമായ തിന്മകളില്ലാത്ത ഒരു ജീവിതം തുടങ്ങുവാനും തുടരുവാനും എളുപ്പമായ കാര്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.
സമൂഹത്തിൽ പാപങ്ങൾ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്, മുസ്ലിങ്ങളിലുമുണ്ട്, അല്ലാത്തവരിലുമൊക്കെയുണ്ട്. എന്താകുന്നു അവിടേക്ക് അവരെ എത്തിച്ചിരിക്കുന്നത്? ബോധമില്ലാത്തത് കൊണ്ടല്ല, അറിവില്ലാത്തത് കൊണ്ടല്ല. ഈമാൻ പേരിന് ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ പാപങ്ങളെയൊക്കെ നിസ്സാരവൽക്കരിച്ചു. അത് സാരമില്ല, തൗബയുണ്ടല്ലോ, ദുആ ചെയ്താൽ മതിയല്ലോ, അടുത്ത റമദാൻ വരാനുണ്ടല്ലോ, ഇങ്ങനെ ലഭിക്കുന്ന എല്ലാ സന്ദർഭങ്ങളെയും എല്ലാ സന്ദർഭങ്ങളെയും തനിക്ക് പാപങ്ങൾ ചെയ്യുവാനുള്ള ഒരു അംഗീകാരമായി വെക്കുകയാണ്. യഥാർത്ഥത്തിൽ പല ആരാധനകളെപ്പറ്റിയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഒരു റമദാൻ മുതൽ മറ്റേ റമദാൻ വരെ ഉണ്ടായേക്കാവുന്ന പാപങ്ങൾക്ക് പരിഹാരമാണ് ആ നോമ്പ് എന്ന് പറഞ്ഞത്. ധാരാളമായിട്ട് കാര്യങ്ങൾ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് തെറ്റ് ചെയ്യുവാനല്ല, ഓരോന്നിനും അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. നമസ്കാരത്തെപ്പറ്റി വളരെ പെരുപ്പിച്ച് വളരെ ഊന്നൽ കൊടുത്തുകൊണ്ട് പറഞ്ഞതുണ്ടാവും. അതിൻ്റെ അർത്ഥം നമസ്കാരം മാത്രം മതിയെന്നല്ല. നോമ്പിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടാകും, ദുആകളെപ്പറ്റി പറഞ്ഞിട്ടുണ്ടാകും, ദിക്റുകളെപ്പറ്റിയും അതുപോലെ വളരെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ഹദീസുകൾ കാണാം. അതിന് ഓരോന്നിൻ്റെയും ഓരോ ഓരോ സ്ഥാനമുണ്ട്, അവിടെ അത് വേണ്ടി വരും. ഇന്ത്യയിലെ ഒരു പൗരൻ എന്ന നിലക്ക് നമ്മുടെ അടയാളം, ഐഡന്റിഫിക്കേഷൻ എന്താണ്? ആധാർ കാർഡാണ്. അത് പ്രധാനപ്പെട്ടതാണ്, വളരെ വാല്യൂഡാണ്. എന്നാൽ ആധാർ കാർഡും കയ്യിൽ പിടിച്ച് ബസ്സിൽ കയറാൻ പറ്റുമോ? പറ്റുകയില്ല. ബസ്സിൽ യാത്ര ചെയ്യണമെങ്കിൽ അതിനാവശ്യമായ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ആ ടിക്കറ്റാണ് ബസ്സിൽ നമ്മളെ ഒരു ഒറിജിനൽ യാത്രക്കാരനായിട്ട് പരിഗണിക്കുന്നത്. ആ ടിക്കറ്റ് കൊണ്ട് ട്രെയിനിൽ കയറാൻ പറ്റുകയില്ല, അവിടെ വേറെ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഓരോന്നിനും നമ്മുടെ ഐഡൻറ്റിറ്റി വ്യക്തമാക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ ചെയ്യണം. പൊതുവിലുള്ള ഐഡൻറ്റിറ്റി വേറെയും ഉണ്ടാകും. ഇതുപോലെ തന്നെയാണ് ഇസ്ലാമിൻ്റെയും സംഗതികൾ. പൊതുവിലുള്ള ഐഡൻറ്റിറ്റിയാണ് ഈമാൻ. എന്നാൽ നമസ്കാരം ഒരു ഐഡൻറ്റിറ്റിയാണ്, നോമ്പും മറ്റ് എല്ലാ കാര്യങ്ങളും അങ്ങനെ അപ്പപ്പോൾ ചെയ്യണം. ആ രൂപത്തിലുള്ള ഊന്നലുകളും പ്രാധാന്യവുമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ കാര്യങ്ങൾക്കും നൽകിയിരിക്കുന്നത്. അതിൻ്റെ മറുവശം, ഇതെല്ലാം എനിക്ക് ചെയ്താലും തൗബ ചെയ്യാൻ, ദുആ ചെയ്യാൻ ഒരിടമുണ്ടല്ലോ എന്ന നിസ്സാര ചിന്തയാവാൻ പാടില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ പാപങ്ങൾ ചെയ്യാൻ പാടില്ല, എല്ലാ നന്മകളും പുണ്യങ്ങളും അള്ളാഹു എന്നെ കാണുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും എന്ന് റസൂലുള്ള പറഞ്ഞ അതേ വികാരത്തിൽ ചെയ്യുക. ഇന്നഹു യറാക്ക വ ഇല്ലം തെക്കുൻ തറാഹു. അള്ളാഹുവിനെ അങ്ങോട്ട് കാണുന്നില്ല, കാണാൻ കഴിയുകയുമില്ല, എന്നാൽ പോലും നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒപ്പിയെടുക്കുവാൻ അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അതാണ് എല്ലാ നന്മകളുടെയും പ്രചോദനം. എല്ലാ തിന്മകളെയും വേണ്ടെന്ന് വെക്കാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലുള്ള കാര്യവും. ഈ രൂപത്തിൽ അള്ളാഹുവിനെ അറിയുന്നതിലൂടെ വിശ്വാസം ഭദ്രമാക്കാൻ പറ്റും, അള്ളാഹുവിൻ്റെ അടുപ്പം ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ എല്ലാം ഒരു സ്വാധീനമായി ഈ ലോകത്ത് നന്മകളിൽ മുഴുകി തിന്മകളെ പൂർണ്ണമായും വർജിച്ചുകൊണ്ട് ജീവിക്കുവാനും പറ്റും. അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നമ്മൾ ശീലിക്കേണ്ടത്. എല്ലാ പ്രവർത്തനങ്ങളും അതിലേക്കുള്ള ചുവടുവെപ്പുകളായിട്ട് നമ്മൾ മാറ്റണം. നമ്മയും നമ്മുടെ കുട്ടികളെയും കുടുംബത്തെയുമൊക്കെ ഇങ്ങനെയുള്ള നല്ല ശീലങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയും വേണം. ഒരു കാര്യം കുറച്ച് ദിവസമെടുത്ത് ബോധപൂർവം പ്രയാസപ്പെട്ടാണെങ്കിലും ശീലിക്കുകയാണെങ്കിൽ അത് പിന്നെ ജീവിതത്തിൽ നിന്ന് മറന്നു പോവുകയില്ല. ഈമാനിൻ്റെയും തഖ്വയുടെയും ഭാഗമായിട്ട് അത് ബാക്കി നിൽക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ആ ഉയർന്ന വിധാനത്തിലേക്ക് നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തുക, മനസ്സിനോടൊപ്പം ഈമാനും നമ്മൾ ശക്തിപ്പെടുത്തുക. തീർച്ചയായും അള്ളാഹു ഒരിക്കൽ പോലും നമ്മളെ കൈവെടിയാതെ നമ്മോടൊപ്പം അവൻ ഉണ്ടായിരിക്കുകയും ചെയ്യും. അതിനുവേണ്ടി നാം പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്തുകൊണ്ട് നമ്മോടൊപ്പം അവൻ്റെ എല്ലാ സഹായങ്ങളും എല്ലാ സന്ദർഭത്തിലും കിട്ടുന്ന രൂപത്തിൽ അവൻ നമ്മളെ ഒരിക്കലും അകറ്റിക്കളയാതെ നമ്മളോട് പിണങ്ങിപ്പോവാത്ത രൂപത്തിൽ എല്ലാത്തിനും നമ്മളെ സ്നേഹിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അള്ളാഹു നമ്മളെയെല്ലാം സ്വീകരിക്കുമാറാവട്ടെ, തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക്, മരിച്ചുപോയ നമ്മുടെ ബന്ധുക്കൾക്കുമൊക്കെ പടച്ചവനെ നീ മഗ്ഫിറത്ത് നൽകി അവരുടെ കബറിടം പ്രകാശനമാക്കി അവരെയെല്ലാം നീ അനുഗ്രഹിക്കണമേ. രോഗമുള്ള, അസുഖമായി കഴിയുന്ന, മറ്റു ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അവർക്കും അള്ളാഹു ആശ്വാസം നൽകി അവരുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചുകൊണ്ട് അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.